ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ് വേറെ നല്ല നൈസായിട്ട് നമ്മുടെ ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ഗൈസ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഏതാണ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. iPhone twelve. Okay, ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു ഫോണാണ്, ബട്ട് ഇന്ന് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് നൈസായിട്ട് അൺബോക്സ് ചെയ്യാം ആൻഡ് ഫോണൊക്കെ നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ അൺബോക്സിങ്ങിലോട്ട് കിടക്കാം guys. Come on. Okay guys, എന്തായാലും നമ്മൾ വാങ്ങിച്ചേക്കുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് എന്താ പറയുക, just one twenty eight G ബിൻ്റെ മോഡലാണ്. അതായത് one twenty eight G B റോമിൻ്റെ മോഡലാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ടൂൾ ഇവിടെ ഉണ്ട് ഗൈസ്. സേഫ്റ്റി പിൻ വീൽ പിന്നല്ല, നൈസായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് പീൽ ചെയ്യാം ഗൈസ്. ഓക്കെ, എന്തൊരു പൊട്ടാത്ത ആ പൊട്ടി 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 പൊട്ടി. ഓക്കെ, നൈസായിട്ട് പൊട്ടിച്ച് ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഓക്കെ, എൻ്റെ മോനെ വിഷയം ഗൈസ്. ആഹാ, നല്ല മണം. ഓ ബോയ് ഗൈസ്, എൻ്റെ മോനെ ഗൈസ്. എന്തായാലും ഇതൊരു ഫാസ്റ്റ് അൺബോക്സിങ് ആയിരിക്കും. കാര്യം ഞാൻ കുറേ നാളായി ഇങ്ങനെ ഫേസ് ക്യാം വീഡിയോ ഒക്കെ ചെയ്തിട്ട്, സോ അതിൻ്റെയാണ്. ഓക്കെ, എന്തായാലും നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഫോണുണ്ട്. ആൻഡ് ഫോണിൻ്റെ ഈ ഒരു കവർ ഫീൽ ചെയ്യുന്നതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട് ഗൈസ്. ഞാൻ ഇതിൻ്റെ അൺബോക്സിങ് ഒരു പത്തിരുപതെണ്ണമെങ്കിലും കണ്ടിട്ടുണ്ട്. സോ ഏറ്റവും കൂടുതൽ എല്ലാവരും അതാണ് ഫോക്കസ് ചെയ്യുന്നത്. യാ, നല്ലൊരു ഒരു സാറ്റിസ്ഫൈങ് ആണ് ഗൈസ് അത് കേൾക്കാൻ. ഓക്കെ, എന്തായാലും ബോക്സിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് അതിൻ്റെ ബുക്ക്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കൊച്ചു ഇതിലാണ്. പിന്നെ നേരെ നോക്കുകയാണെങ്കിൽ ഗൈസ് അതിൻ്റെ ഒരു കേബിളും കൂടി. Okay, iPhone twelve and twelve pro ട്വൽവിൻ്റെ എല്ലാ ആ ഒരു സീരീസിൻ്റെ എല്ലാ ബോക്സസിലും നമുക്ക് അഡാപ്റ്റർ അവൈലബിൾ അല്ല. നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് വാങ്ങിക്കേണ്ടി വരും. അല്ലെങ്കിൽ type C to type C അല്ല type C lightning to type C ആണ് ഇതിൻ്റെ ഒരു കേബിൾ എന്ന് പറഞ്ഞാൽ. സോ നമ്മൾ എന്താ പറയുക, മേടിക്കേണ്ട ഒരു ഒരു ടൈപ്പ് സി അഡാപ്റ്റർ. എന്തായാലും സീനില്ല ഗൈസ്, അഡാപ്റ്റർ ഒക്കെ ഉണ്ട് അന്ന് സീനില്ല. എന്തായാലും ഡിവൈസ് ഗൈസ് ഒന്നും പറയണ്ട, നൈസായിട്ട് നമുക്ക് ബൂട്ടപ്പ് ചെയ്യാം. കമോൺ, ബൂട്ടപ്പ് ചെയ്യുന്നത് പവറാണ് ഗൈസ്. സ്വിച്ച് ഓട്ടറാ. ഓക്കെ, നേരെ നമുക്ക് നോക്കാം ഗൈസ്. ചാർജ് ഉണ്ടോ എന്തോ. ആ ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, വേറെ ലെവല്. യാ മോനെ ഗൈസ്, ഞാൻ ഒന്നുകൂടെ പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതെൻ്റെ കയ്യിലിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹാർഡ് വർക്കും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. സോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks ആണ്. നമ്മുടെ കുറേ ലൈവ് സ്ട്രീമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താ പറയുക ഇനി ബെറ്റർ ആയിട്ട് സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഐഫോൺ എടുക്കുന്നതായിരിക്കും. സോ അങ്ങനെ നമ്മൾ എടുത്തു ഗൈസ്. എന്തായാലും എന്താ പറയുക, നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ്. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. എന്തായാലും പ്രശ്നങ്ങളില്ലാതെ ആരും തുടങ്ങിയിട്ടില്ല. എന്തായാലും എന്താ പറയുക, ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നമ്മൾ അത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. എന്തായാലും കുറേ ഭാഷയിൽ പല രീതിയിൽ എന്തൊക്കെ കാണിക്കണുണ്ട്. എനിക്ക് ഒരു തേങ്ങ അറിയത്തില്ല ഐഫോണെ പറ്റിയിട്ട്. എന്താ പറയുക, എന്താ നൈസായിട്ട് നോക്കാൻ ഇംഗ്ലീഷൊക്കെ സെലക്ട് ചെയ്തു. ഇന്ത്യ ഇന്ത്യ പെട്ടാ ആ ഇന്ത്യ ആ ഇന്ത്യ ഓക്കെ ചൂസ് ചെയ്തു. ലാംഗ്വേജ് ചൂസ് ചെയ്ത് ഗൈസ്. അപ്പോൾ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്, നമുക്ക് എന്തോ ഒരു പ്രത്യേക ഫീൽ ഗൈസ് ഇത് യൂസ് ചെയ്യുമ്പോൾ. Setup manually continue. Okay, എന്തായാലും നമുക്ക് അതിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, കുറേ എന്താ പറയുക സെക്യൂരിറ്റി മെഷേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഫോണിലെ വെരിഫിക്കേഷൻ കൂടെ ആപ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. പാസ്വേഡ് അടിച്ച് ഓണാക്കി നോക്കട്ടെ ഗൈസ്. ഒന്നും പറയില്ല, വെണ്ണ പോലെ ഒഴുകുവാണ് ഗൈസ് ഫോൺ, വേറെ ലെവൽ. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ പിടിക്കുന്ന ഒരു കാരണമുണ്ട്, പേടി കൊണ്ട് മാത്രമാണ്. എനിക്ക് ഭയങ്കര പേടിയുണ്ട് ഉപയോഗിക്കുമ്പോൾ. അത്ര വിലയുള്ള ഫോണാണ് ഗൈസ്. ആ ഒരു പേടി കൊണ്ടാണ് ഇങ്ങനെ പൊത്തിയൊക്കെ പിടിച്ചേക്കുന്നത് ഫോൺ. എന്തായാലും ഗൈസ് ഒന്നും പറയാനില്ല, ഡിവൈസ് വേറെ ലെവല്. ഓക്കെ, എന്തായാലും മെയിൻലി നമ്മളിത് വാങ്ങിച്ച ഗൈസ് സ്ട്രീമിങ്ങിനും ആൻഡ് ബ്ലോഗിങ്ങിനും വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ അത്ര ബെറ്റർ ക്യാമറ ഒന്നും അല്ല. എന്തായാലും ഇതിന്റെ ക്യാമറ എന്ന് പറയുമ്പോൾ നല്ല ക്യാമറയാണ്. ബേസിക്കലി ഐഫോണിന് നല്ല ക്യാമറയാണ്. സോ എന്തായാലും നമുക്കിത് ബ്ലോഗ് ചെയ്യാനായിട്ട് അതുപോലെ സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈ രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് മെയിൻലി നമ്മൾ ഈ ഡിവൈസ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും മേടിച്ചത് ഗൈസ് ബ്ലാക്ക് ആണ്. സോ എനിക്ക് ബേസിക്കലി ബ്ലാക്ക് ആണ് ഫോണുകളിൽ എപ്പോഴും ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് ആണ് മേടിച്ചത്. എന്തായാലും ഞാൻ നമ്മൾ മേടിച്ച് ഗൈസ് iPhone twelve. So പറഞ്ഞ തന്നെ മേടിച്ചു കിട്ടി. എന്തായാലും എന്താ നല്ല രീതിയിൽ എന്താ പറയുക ആഗ്രഹിച്ച് മേടിച്ചൊരു ഫോൺ. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് ഐഫോൺ എപ്പോഴും ഞാൻ പുച്ഛിക്കുമായിരുന്നു, ഐഫോണിൻ്റെ ആ സിമ്പിൾ മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ട് ഗുണമൊന്നുമില്ല. ബട്ട് സത്യം പറയാലോ, ഐഫോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള എന്താ പറയുക അഡ്വാൻറ്റേജസ് ഉണ്ട്. സ്ട്രീം ചെയ്യാനായാലും ഒരു സ്ട്രീമറിനായാലും ഒരു ബ്ലോഗറിനായാലും ക്യാമറ വൈസ് ആയാലും വേറെ ലെവലായിട്ട് അഡ്വാൻറ്റേജ് തരുന്ന ഒരു ഡിവൈസാണ് ഐഫോൺ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഐഫോൺ മേടിച്ച് കഴിച്ചപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. സോ എന്തായാലും എന്താ പറയുക, ഇനി നമ്മുടെ ഗെയിമിംഗ് ചാനലായാലും ഈ ഒരു ചാനലായാലും നമ്മൾ വേറെ ലെവലായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇതിനകത്ത് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഗെയിമിംഗ് ചാനൽ നല്ലത് ലൈവ് സ്ട്രീം ചെയ്ത് പെവറാക്കി എടുക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഗൈസ് ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കുറേ നാൾക്ക് ശേഷം ചെയ്തൊരു ഫേസ് ക്യാം വീഡിയോ ആണ്. പണ്ട് ഞാൻ ഫേസ് ക്യാം വീഡിയോസ് ഒക്കെ കുറച്ച് ചെയ്യുമായിരുന്നു ആ പഴയ നമ്മുടെ ഗെയിമിംഗ് ചാനൽ ടെക് ചാനലായിട്ടിരുന്ന സമയത്ത്. സോ എന്തായാലും എന്താ പറയുക, ജസ്റ്റ് കുറേ നാൾക്ക് ശേഷം ചെയ്യുന്ന ഒരു ഫേസ് ക്യാം വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തായാലും എല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കും ഗൈസ്, ഉറപ്പായിട്ട് സെറ്റ് ആക്കി എടുക്കുന്നതായിരിക്കും. സോ എന്തായാലും ഒരു ഗെയിമിംഗ് ചാനലിൽ നമ്മുടെ സപ്പോർട്ട് പോലെ തന്നെ ഈ ഒരു ചാനലിന് സപ്പോർട്ട് വരാൻ എന്തായാലും നമുക്ക് പെവറാക്കി എടുക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ എന്താ ജസ്റ്റ് ഐഫോൺ മേടിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ജസ്റ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇതൊരു വലിയ വ്ളോഗ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു അൺബോക്സിംഗ് വീഡിയോ. എന്താ പറയുക, ജസ്റ്റ് ഫോൺ മേടിച്ചപ്പോൾ അൺബോക്സ് ചെയ്ത് ഈ ഒരു ചാനലിൽ ഇട്ടെന്നേ ഉള്ളൂ. എന്തായാലും നല്ല നല്ല വീഡിയോസ് ഒക്കെ ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് എന്തായാലും ലൈക്ക് ചെയ്യുക ഗൈസ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യും. കാര്യം നമ്മുടെ ഇതൊരു പുതിയ ചാനലാണ്. സോ എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും എന്തായാലും ഇത് കൊട്ടി വ്ളോഗായിരുന്നു. എന്തായാലും നമുക്ക് അടുത്തൊരു കിട്ടിക്കാഴ്ച ഒരു വ്ളോഗായിട്ട് കണ്ടുമുട്ടാം ഗൈസ്. Okay, bye.